നമസ്കാരം. മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പൊ സാർ, ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ഗർഭിണികളുടെ മാനസിക വ്യതിയാനങ്ങളുണ്ടല്ലോ, അവർക്ക് ഗർഭാവസ്ഥയിൽ പല പല ചിന്തകളായിരിക്കും.
അതെ അതെ അതെ
അത് നമ്മുടെ ആ പിറക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ ബാധിക്കുമോ അങ്ങനെയുള്ള ചിന്തകള്?
ബാധിക്കുമെന്നുള്ളതാണ് ചോദ്യം അല്ലേ?
അതെ.
അത് കുട്ടിയുടെ മാനസിക വികാസം എന്ന് പറയുമ്പം ഗർഭാവസ്ഥയിൽ തന്നെ തുടങ്ങുകയാണ്.
ഉം,
അതായത് ഗർഭിണിയാകുന്ന അതേ നിമിഷം മുതൽ ഇതിൻ്റെ ഒരു തുടക്കമാകുകയാണ്.
ഉം, ഉം,
അപ്പോൾ ഗർഭിണി ഏതെങ്കിലും രീതിയിൽ മാനസികമായി വിഷമിച്ചാലും ഒക്കെ കുട്ടികളിൽ ഇതുണ്ടാകാം.
ഉം, ഉം,
അതാണ് അമ്മയുടെ എല്ലാ തരം ചിന്തകളും ഈ പിറക്കാൻ പോകുന്ന കുട്ടിയെ ബാധിക്കാം.
ഉം,
അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്ന അമ്മായിമ്മമാർ മരുമക്കളെ അങ്ങനെ ഒരുപാട് വിഷമിപ്പിക്കരുത്, പീഡിപ്പിക്കരുത്, ആയാസമായ കാര്യങ്ങളൊന്നും അപ്രിയമായ സംഗതികളൊന്നും പറയരുത് എന്ന് പറയുന്ന ഗർഭാവസ്ഥയിൽ ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം അതാണ്.
ഉം,
അതുപോലെ ഈ ടെൻഷൻ, അതുപോലെ തന്നെ മനസ്സിലുണ്ടാകുന്ന മറ്റ് എന്ത് കാര്യവും ഇപ്പോൾ ഇതിനെക്കുറിച്ച് വഴക്ക് പറയുന്ന അല്ലാതെ തന്നെ ഉണ്ടാവും.
ഉം.
അതുപോലെ ഈ നമ്മളുടെ കുട്ടിക്ക് ബാധിക്കുന്ന മറ്റൊരു കാര്യം ചില മരുന്നുകൾ ഗർഭിണി കഴിക്കരുതെന്ന് പറയുന്നില്ലേ?
ആ,
അതുപോലെ തന്നെ കീടനാശിനി കഴിക്കും.
അതെ അതെ പറയും.
അപ്പോൾ ചിലപ്പം നമ്മുടെ ഈ കീടനാശിനി പച്ചക്കറികൾ അടിച്ചാലും അതുമൊക്കെ ഈ കുട്ടിയുടെ മാനസിക വ്യാപാരങ്ങളെ ബാധിക്കാനിടയുണ്ട്.
ഉം, ഉം. ആരോഗ്യത്തിന്.
അപ്പോൾ ഗർഭാവസ്ഥയിൽ പലതും ശ്രദ്ധിക്കണം.
ഉം,
ഏത് മരുന്ന് കഴിക്കണം, ഏത് മരുന്ന് കഴിക്കരുത് എന്നൊക്കെ നിർദ്ദേശിക്കുന്നതിൻ്റെ പിന്നിൽ ഇത്തരം മാനസിക തലമുണ്ട്. ഒരു കുഞ്ഞിൻ്റെ ഏറ്റവും പ്രധാനം, ഒരു കുഞ്ഞുണ്ടായാൽ പോരാ, ആ കുഞ്ഞ് മിടുക്കനാകണം, ആ കുഞ്ഞ് മാനസികമായി നല്ല കരുത്തുള്ള ആളാകണം, നല്ല സ്വഭാവമുള്ള ആളാകണം.
ഉം. അതെ
അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ആ ഗർഭാവസ്ഥയിൽ, ഗർഭം തുടങ്ങുന്ന അതേ സമയം ഈശ്വരനോട് ധ്യാനിച്ചു വേണം നമുക്കൊരു കുഞ്ഞാകണം എന്ന് നമ്മൾ ചിന്തിക്കാനും അതിന് തുടക്കമിടാനും എന്ന് ഞാൻ പറയും. അമ്മയുടെ ഈ സന്തോഷാവസ്ഥ കുഞ്ഞിനെ ബാധിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ.
അതോടൊപ്പം നമ്മുടെ സംഗീതം ഈ കുഞ്ഞിൻ്റെ മനസ്സിനെ കൂടുതൽ സന്തോഷിക്കുന്ന ഒരു സംഗതിയാണ്.
എല്ലാരും പറയുന്നൊരു കാര്യം, ഗർഭ സമയത്ത് സംഗീതങ്ങൾ കേൾക്കുന്നത് വളരെ നല്ലതാണ്.
അതെ അവസ്ഥയിൽ അതെ അതെ സംഗീതം കേൾക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഉള്ള ഒരു കുട്ടി ഒരു 4 മിനിറ്റിനുള്ളിൽ കരയണമെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ആരോഗ്യപരമായ ഒരു വളർച്ചയുള്ള ഒരു കുട്ടി 4 മിനിറ്റിനകം കരയണം.
ആ.
അതുപോലെ തന്നെ 3.25 മുതൽ 2.75 മുതൽ 3.25 വരെ തൂക്കം ഉണ്ടാകണം. കിലോഗ്രാം തൂക്കം ഉണ്ടാകുന്ന ഒരു കുട്ടി ഒരു കരുത്തുള്ള കുട്ടിയായിരിക്കും.
ഉം,
പിന്നെ ഈ സമയങ്ങളിലെല്ലാം ഈ കുട്ടിക്ക് വേണ്ട പരിചരണം, അല്ലാതെ കുട്ടിയെ ഡെസേർട്ട് ചെയ്യരുത്. കുട്ടിയെ ഡെസേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവനെ ശ്രദ്ധിക്കാതെ വിടരുത്. കാരണം നമ്മളുടെ കുഞ്ഞാണ്, ഈ നമ്മുടെ മക്കളാണെന്നതിനപ്പുറത്ത് ഭാവിയിലെ ഒരു പൗരനാണ്, അവന് സമൂഹത്തിൽ നല്ലൊരു വില കിട്ടണം.
ഉം.
ഇതെല്ലാം ഒരു കുഞ്ഞിന് തുടക്കം ഇടുമ്പം ഏവരും ശ്രദ്ധിച്ചിരിക്കണം എന്ന് ഞാൻ പറയും.